ഒരു ട്രിപ്പാകട്ടെ അല്ലെങ്കിൽ ദൂരെ യാത്രയാകട്ടെ, വോമിറ്റിംഗ് അല്ലെങ്കിൽ ഛർദി ഉണ്ടാവുക എന്നത് അത് ഉണ്ടാകുന്നവർക്കും സഹയാത്രികർക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമാണ്. ബസ്സിലും മറ്റു വാഹനങ്ങളിലും ട്രിപ്പ് പോകുന്നവർ ഛർദി വന്നാൽ വാഹനം നിർത്തുന്നത് ഒഴിവാക്കാൻ പ്ലാസ്റ്റിക് കവറുകൾ കരുതാറുണ്ട്. എന്നാൽ ആവശ്യം കഴിഞ്ഞാൽ ഇത് കളയുന്നത് ബുദ്ധിമുട്ടാണ്. പ്ലാസ്റ്റിക് കവറായതിനാൽ അത് പരിസരവാസികൾക്കും ബുദ്ധിമുട്ട് തന്നെ. കൂടാതെ പ്ലാസ്റ്റിക് മാലിന്യം പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നതും ശിക്ഷാർഹമാണ്. ദീർഘദൂര ബസ്സുകളിൽ ഈ പ്ലാസ്റ്റിക് കവറിന് പകരം വൊമിറ്റിംഗ് പേപ്പർ ബാഗ് കൊടുക്കാറുണ്ട്. ഇത് പേപ്പറിൽ നിർമ്മിച്ചതായതിനാൽ ദ്രവിച്ചു പോകും. അതുമാത്രമല്ല, ഇത് ജൈവമാലിന്യങ്ങളിൽ നിക്ഷേപിക്കുന്നതിനും ബുദ്ധിമുട്ടില്ല. ഈ ഒരു പേപ്പർ ബാഗ് ഉപയോഗിക്കുന്നവരുണ്ട്. അതല്ലാത്തവർക്ക് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതിനാണ് ഈ വീഡിയോ. ഛർദിലിനു പകരം നമ്മൾ കുറച്ച് ബാക്കി വന്ന ചോറും മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളവും ഒഴിച്ച് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാഗിലൊഴിക്കാം. വെറും വെള്ളം ഇതിലൊഴിച്ചാൽ കാണാനാകില്ല എന്നതിനാലാണ് മഞ്ഞൾ ചേർത്തത്. ഇത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലും ഇതിന്റെ പുറം ഭാഗത്ത് നനവ് വരില്ല. ഇത് നമുക്ക് സൗകര്യമുള്ള സ്ഥലത്തെത്തിയാൽ അവിടെ നിക്ഷേപിക്കുകയും ചെയ്യാം. യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ആവശ്യമെങ്കിൽ ഇത് വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയിൽ തന്നെയുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതിനൊന്നിന് ഏകദേശം 10 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.